സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം UDF ബഹുദൂരം മുന്നിലാണ്. പൊതുവെ നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് എല്ലാ രംഗത്തും ഒരു മേൽക്കോയ്മ ഉണ്ടാകുന്നത്. 2010-ൽ മാത്രമാണ് അതിന് അപവാദമായി UDF പ്രത്യക്ഷമായ ഒരു മുന്നേറ്റം നടത്തിയ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് 2010 ആണ്. ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ, ഒരു അസസ്മെന്റിൽ ഈ പ്രാവശ്യം 2010 ആവർത്തിക്കും. 2010-ൽ ഏതാണ്ട് 50%-ലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണം UDFന് ലഭിച്ചതിന് സമാനമായി ഈ പ്രാവശ്യം അതിന് സമാനമായ നിലയിലുള്ള ഒരു വിജയം 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുമെന്നുള്ള നല്ല ശുഭപ്രതീക്ഷയും ആത്മവിശ്വാസവുമാണ് പൊതുവെ ഞങ്ങൾക്കുള്ളത്.
ഈ മികച്ച പ്രവർത്തനമായിട്ടൊക്കെ മുമ്പോട്ട് പോകുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വീണ്ടും ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഒരു ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ പോവുകയാണ്. അപ്പോൾ ഇത് വലിയ രീതിയിലൊരു തിരിച്ചടിയാവുമോ?
ഒരു തരത്തിലും ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നില്ല. അത് വളരെ ഒറ്റപ്പെട്ട ഒരു വിഷയമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ വിഷയം വേറെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വേറെ. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത് കഴിഞ്ഞ 9.75 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ. ഏറ്റവും ഒടുവിൽ ലോക ചരിത്രത്തിൽ പോലും കേട്ടിട്ടില്ലാത്തതുപോലെ ശബരിമല സന്നിധാനത്തിലെ ശ്രീ അയ്യപ്പസ്വാമിയുടെ സ്വർണമടക്കം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ഒരു ഗവൺമെന്റും ഗവൺമെന്റ് നിയോഗിച്ച ദേവസ്വം ബോർഡും നേതൃത്വം നൽകി എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് അപമാനകരമായിട്ടുള്ളൊരു വിഷയമെന്നുണ്ട്. സമാന സ്വഭാവത്തിൽ മുണ്ട് മുറുക്കി ഉടുക്കണമെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയും 1,10,00,000 രൂപയുടെ വാഹനം വാങ്ങാൻ പ്രത്യേക അനുമതി നൽകുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരിക്കൊള്ളുമ്പോഴും മുഖ്യമന്ത്രി ദുബൈയിൽ പര്യടനത്തിലാണ്. അപ്പൊ ഈ സുഖലോലുപതയും ധൂർത്തും ആർഭാടവും അതുപോലെ പാഴ്ചെലവും കൊണ്ട് കേരളത്തിന്റെ ഖജനാവ് തന്നെ ഏതാണ്ട് തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ, ജനജീവിതം ദുരിതപൂർണമായി തീർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം ശക്തമായി ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പിന്നെ മറ്റൊന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ധാരാളം മറ്റ് ഘടകങ്ങളുണ്ടാകും. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ദശാബ്ദങ്ങളായി കോർപ്പറേഷൻ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ഒരു മാറ്റം തിരുവനന്തപുരത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ മാറ്റത്തിന് അനുരോധമായിട്ടുള്ള തയ്യാറെടുപ്പ് ഈ പ്രാവശ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വളരെ നേരത്തെ തന്നെ ശ്രീ കെ മുരളീധരൻ അടക്കമുള്ളവർ മുൻകൈ എടുത്തുകൊണ്ട് UDF ഈ പ്രാവശ്യം നല്ല തയ്യാറെടുപ്പും മുന്നൊരുക്കവും നടത്തി. നമ്മൾ അറിഞ്ഞിരിക്കാൻ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രാവശ്യം റിബൽ ശല്യം 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ റിബലിന്റെ 10-1 പോലും, 100-ൽ 10% പോലും ഇപ്രാവശ്യമില്ല.
റിബൽ വളരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുണ്ട് എന്നുള്ളത് അതൊരു പൊതുവായിട്ട്, മറ്റത് കഴിഞ്ഞ പ്രാവശ്യം ഒരു വാർഡിൽ 5ഉം 6ഉം UDF സ്ഥാനാർത്ഥികളായിരുന്നു. അപ്പൊ ആ തരത്തിൽ വളരെ മെച്ചപ്പെട്ട നിലയിൽ കൂട്ടായ്മയോടുകൂടി സംഘടനാപരമായ ഐക്യം സ്ഥാപിച്ചുകൊണ്ട് നല്ല രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഈ പ്രാവശ്യം UDF കാഴ്ചവെക്കുന്നത്. അതിന്റെ പ്രതിഫലനം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിലുണ്ടാകും. ആ ഒരു മുന്നേറ്റത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ ഈശ്വറുമൊന്നും ഒരു പ്രസക്തമേ അല്ല. അതൊന്നും വിഷയം
അല്ല, ഓരോ ദിവസവും ഓരോ പരാതി വെച്ചാണ് വരുന്നത്. അപ്പൊ അതെന്തായാലും UDFനെ കൂടെ അല്ലേ ബാധിക്കുന്നത്?
അല്ലല്ല, ഒരു തരത്തിൽ. കാരണം അതിന് ആ കാര്യത്തിലൊക്കെ ഏറ്റവും മാതൃകാപരമായ നടപടിയല്ലേ കോൺഗ്രസ് സ്വീകരിച്ചത്. കോൺഗ്രസ് ഒരു ആരോപണമുണ്ടായപ്പോൾ FIR ഇടാതെ, ചാർജ് ഷീറ്റ് പോലും ഫയൽ ചെയ്യാതെ, FIR പോലും ഇടുന്നതിന് മുമ്പ് ആരോപണമുണ്ടായപ്പോൾ പോലും അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. CPM എന്ത് ചെയ്യുന്നു? ഇപ്പൊ പൊതുവെ ഒരു ചർച്ച, CPMന്റെ ഇരട്ടത്താപ്പും കോൺഗ്രസിന്റെയും UDFന്റെയും മാതൃകാപരമായ നിലപാടുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജനം താരതമ്യം ചെയ്യാൻ പോകുന്നത്. രണ്ടുപേർ അയ്യപ്പന്റെ പൊന്നു മോഷ്ടിച്ചതിന്റെ പേരിൽ CPMന്റെ ഉത്തരവാദപ്പെട്ട രണ്ട് സംസ്ഥാന നേതാക്കൾ കൽത്തുറുങ്കിൽ അടക്കപ്പെട്ടപ്പോ MV Govindan party secretary പറഞ്ഞ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യട്ടെ എന്നാണ്. ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത ഇതുമായി സ്ത്രീപീഡനത്തിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട എം മുകേഷ് എന്ന് പറയുന്ന നിയമസഭാംഗം കൊല്ലത്തിപ്പോഴും നിയമസഭാംഗമായി തുടരുന്നു. ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ട മുകേഷിന്റെ പേരിൽ MV Govindan എന്ത് നടപടി സ്വീകരിച്ചു? എന്നാൽ ചാർജ് ഷീറ്റ് ചെയ്യുമ്പോൾ ഫയൽ ചെയ്യുമ്പോൾ എന്തായിരിക്കും പറയാമെന്ന് വിധി വരട്ടെ എന്നാണ്. വിധി വരുമ്പോൾ പറയും മുകളിലും കോടതി ഉണ്ടല്ലോ എന്നാണ്. വിധി വന്ന TP Chandrasekharan വധക്കേസിൽ എന്താ സംഭവിച്ചത്? വിധി വന്ന് 20 വർഷക്കാലം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, പോലീസിന് നേരെ ബോംബെറിഞ്ഞതിന്റെ പേരിൽ 20 വർഷക്കാലം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട DYFI നേതാവ് കണ്ണൂർ ജില്ലയിൽ പഞ്ചായത്തിൽ മത്സരിക്കുകയാണ്. അപ്പൊ ഇത് താരതമ്യം ചെയ്യാനുള്ള അവസരം ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കിട്ടുന്നു. ഒരു വിഷയമുണ്ടായാൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടും CPM സ്വീകരിക്കുന്ന നിലപാടും കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അയാളെ സസ്പെൻഡ് ചെയ്യുന്നു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. ഇവിടെ ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ പോലും ഇനിയും മുകളിൽ കോടതിയുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. ഇത് രണ്ടും കേരളം താരതമ്യം ചെയ്യും.
കോൺഗ്രസ് നിന്ന് പുറത്താക്കണം എന്നൊരു ആവശ്യം RSPക്കുണ്ടോ?
ഇതെല്ലാം കോൺഗ്രസ് അല്ലേ തീരുമാനിക്കേണ്ടത്? കോൺഗ്രസ് ആണ് ആ കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ് ഓൾറെഡി സസ്പെൻഡ് ചെയ്തല്ലോ. സസ്പെൻഡ് ചെയ്തതിനു ശേഷം തുടർ നടപടികൾ തീർച്ചയായിട്ടും കോൺഗ്രസ് സ്വീകരിക്കും. സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോ അയാൾ പാർട്ടിയിലില്ലല്ലോ. സസ്പെൻഷൻ മീൻസ് പാർട്ടിയിൽ ഇപ്പോ ഇല്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട കോടതി വിധി വരട്ടെ, വിശദാംശങ്ങൾ വരട്ടെ, ഉചിതമായ നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. ഇപ്പൊ കോടതിയുടെയും അന്വേഷണത്തിന്റെയും പരിധിയിലിരിക്കുന്ന വിഷയം സസ്പെൻഷനാണ് മാതൃകാപരമായിട്ടുള്ള നടപടി. തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഉചിതമായ നടപടി സ്വീകരിക്കും. ഇതേവരെ കോൺഗ്രസ് സ്വീകരിച്ച നടപടി ഏറ്റവും മാതൃകാപരമാണ്. പൊതുസമൂഹത്തിന് സ്വീകാര്യമായിട്ടുള്ള സമീപനമാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. ആ നടപടി CPM ഒരിക്കൽ പോലും സ്വീകരിച്ചിട്ടില്ല. അവർ ഇന്നലെ തന്നെ KPCC president എന്താ ചെയ്തത്? കിട്ടിയ പരാതി നേരെ DGPക്ക് കൈമാറുകയാണ്.
CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ലഭിച്ച പരാതി, AKG സെന്ററിൽ ലഭിച്ച പരാതി അന്വേഷിക്കാനും തീവ്രത അളക്കാനും വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെ പാർട്ടി നിയോഗിക്കുകയാണ്. ഇതാണ് CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസമാണ് ഇപ്പോൾ ചർച്ച ചെയ്തത്. ആ വ്യത്യാസം ചർച്ച ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ഐക്യജനാധിപത്യ മുന്നണി കൂടുതൽ അനുകൂലമായി ഈ തെരഞ്ഞെടുപ്പ് മാറിത്തീരും.